എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ ആത്മാവാണ് സഹായകൻ. എൻ ബലഹീനതയിൽ ആത്മാവെന്നെ സഹായിക്കുന്നു. എൻ ശരീരത്തിൻ വാസനകൾ ആത്മാവെടുത്തു മാറ്റുന്നു. എൻ ബലഹീനതയിൽ ആത്മാവെന്നെ സഹായിക്കുന്നു. എൻ ശരീരത്തിൻ വാസനകൾ ആത്മാവെടുത്തു മാറ്റുന്നു. ആത്മാവെടുത്തു മാറ്റുന്നു. ആത്മാവാണ് സഹായകൻ. ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ ആത്മാവാണ് സഹായകൻ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കുന്നു, സ്നേഹിക്കുവാനും ക്ഷമിക്കാനും വചനത്താൽ എന്നെ നിറയ്ക്കാനും ആത്മാവെന്നെ സഹായിക്കുന്നു. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കുന്നു, സ്നേഹിക്കുവാനും ക്ഷമിക്കാനും വചനത്താൽ എന്നെ നിറയ്ക്കാനും ആത്മാവെന്നെ സഹായിക്കുന്നു. ആത്മാവെന്നെ സഹായിക്കുന്നു. ആത്മാവാണ് സഹായകൻ. ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ ആത്മാവാണ് സഹായകൻ.
ഒന്നുകൂടി പാടണം. ഞാൻ മലയാളം യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഓണാക്കിയിട്ടുള്ളൂ. യെസ്. ഷോ എന്തായാലും ചാനൽ മാറ്റല്ലേ, നമ്മൾ മാറ്റിയല്ലോ. മറ്റേ ചാനലിൽ നിന്ന്
ബാക്ക്ഗ്രൗണ്ട് മാറ്റിയില്ലേ? ബാക്ക്ഗ്രൗണ്ട് മാറ്റിയില്ലേ?
യെസ്, സ്നേഹമുള്ളവരെയും, യാ നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന പഠനമാണ്. Catechism of Catholic.
ബ്രദറെ, മൈക്ക് മ്യൂട്ടാണ്.
അയ്യോ, യാ
Brother, mic mute.
Yes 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 ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമാണ്. അതിൽ ആയിരത്തി മുപ്പത്തി എട്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരാധനാക്രമത്തിൽ തിരുസ്വരൂപങ്ങളെക്കുറിച്ചാണ്. തിരുസ്വരൂപങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചു. ആഘോഷം നടത്തുന്ന ജൈവജനത്തിന്റെ സാംസ്കാരിക സമ്പന്നതയിൽ അവതരിപ്പിക്കുമ്പോൾ അടയാളങ്ങളുടെ ഗാനം, സംഗീതം, വാക്കുകൾ, പ്രവൃത്തികൾ, മനോജ്ഞ സമന്വയം കൂടുതൽ പ്രകടവും ഫലപ്രദവുമായിരിക്കും. അതുകൊണ്ട് വിശ്വാസികളുടെ ഭക്തഗാനാലാപം ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം. ഭക്തിയിലും വിശുദ്ധാഭ്യാസങ്ങളിലും ആരാധനാ ശുശ്രൂഷകളിലും സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി വിശ്വാസികളുടെ സ്വരങ്ങൾ മുഴങ്ങണം. സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി. എന്നാൽ ആലപിക്കാൻ ഉദ്ദേശിക്കുന്ന ഗാനത്തിന്റെ വാക്കുകൾ എപ്പോഴും കത്തോലിക്ക പ്രബോധനത്തിന് ചേർന്നതായിരിക്കണം. യഥാർത്ഥത്തിൽ അവ പ്രധാനമായും വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്ന്, ആരാധനാക്രമ സ്രോതസ്സുകളിൽ നിന്നും എടുത്തവയായിരിക്കണം. ഞാൻ ജെയിനോടൊരു പാട്ട് അങ്ങനത്തെ ഒന്ന് പാടാൻ പറയാണ്. നമ്മുടെ ആരാധനാക്രമത്തിലെ ഏതെങ്കിലും വിശുദ്ധ കുർബാനയിലെ ആരാധനാക്രമത്തിലെ ഒരു പാട്ടൊന്ന് പാടാം. ഒരു ഉദാഹരണമായിട്ട് ഭക്ത്യാ വണങ്ങുന്നു എന്ന് പാടാം മോളെ.
വണങ്ങുക സാഷ്ടാംഗം വീണുന ഏറ്റം മഹത്താമി കൂദാശേ. നവ്യ നിയമത്തിൻ വന്നല്ലോ, പുണ്യകം സാദരം മാറി നിൽപ്പൂ. ഇന്ദ്രിയങ്ങൾ കെഴും പോരായ്മയൊക്കെയും തീർക്കുക വിശ്വാസ ദിവ്യദീപ്തി.
പോരാ.
ദൈവപിതാവിന് തന്നേകജാതനും സ്തോത്രമുണ്ടാകണം എന്നുമെന്നും. പാവനാത്മാവിനും ഔവിധം നിസ്തൂലം സ്തോത്രമുണ്ടാകണം നിത്യകാലം. സ്വസ്തിയും കീർത്തിയും ശക്തിയും ആനന്ദവും ദൈവമാമേ.
ഈ ഗാനം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ വിശുദ്ധ തോമസ് അക്വിനാസിനാൽ രചിച്ചതാണ്. ആ കാലഘട്ടത്തിലാണ് അർബൻ നാലാമൻ മാർപ്പാപ്പയ്ക്ക് കർത്താവിൻ്റെ വലിയ അരുളപ്പാടുണ്ടായത്, കോർപ്പസ് ക്രിസ്തി എന്ന തിരുനാൾ ആരംഭിക്കാൻ. കറ്റേനാവറിയായുടെ സമയത്താണത്. അങ്ങനെ അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പണ്ഡിതനായ തോമസ് അക്വിനാസിനോട് ഈ ഗാനങ്ങൾ എഴുതാൻ ആരം മാർപ്പാപ്പ പറഞ്ഞു. അതാണ് ഈ ഗാനം. അപ്പോൾ ഇതെല്ലാം അങ്ങനെ അത്ര പുരാതനമായ കാലം മുതൽ സഭയുടെ ഔദ്യോഗിക ആരാധനാക്രമഗീതങ്ങളാണ്. അതിനെ മാറ്റി നിർത്താൻ ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല. അതുപോലെ ഉള്ള നമുക്കത് മലയാളത്തിൽ പാടാം. ലാഹ ലാഹ എന്ന് പറയുന്ന പാട്ട് ടെഡിയം, അത് വിശുദ്ധ അഗസ്തീനോസിൻ്റെ അഗസ്തീനോസിനെ മാമുദീസ നൽകുന്ന സമയത്ത് വിശുദ്ധ അംബ്രോസ് പിതാവ് എഴുതിയതാണ്. അതൊന്ന് പാടാമോ കുറച്ച്? ലാഹ ലാഹ എങ്ങനെയാ അത് ആരംഭിക്കണേ?
ദൈവമേ, ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. നാഥനാമങ്ങേ ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
നിത്യസംഗീതമങ്ങയെ ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ. ദൈവദൂതരും പിന്നെ സ്വർഗവാസികൾ സർവരും സ്വർഗവും വൃന്ദവും സ്വർഗ സംഗീതം മീട്ടുന്നു. സൈന്യാധീശനാം ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ.
Okay, thank you. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തിരുസ്വരൂപങ്ങൾ എന്ന ഭാഗമാണ്. അത് കാറ്റഗിസത്തിൽ നാനൂറ്റി എഴുപത്തി ആറും നാനൂറ്റി എഴുപത്തി ഏഴും നമ്പറാണ്. നാനൂറ്റി എഴുപത്തി ആറും നാനൂറ്റി എഴുപത്തി ഏഴും നമ്പർ, നാനൂറ്റി എഴുപത്തി ആറും നാനൂറ്റി എഴുപത്തി ഏഴും നമ്പർ. പലപ്പോഴും തിരുസ്വരൂപങ്ങളെ നമ്മൾ നമ്മുടെ ആരാധനാലയങ്ങളിൽ വച്ചിരിക്കുന്നതിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുമുണ്ട്, ശരിയായ ധാരണകളുമുണ്ട്, കൂടുതൽ ഓവർ ധാരണകളുമുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സഭ പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നാനൂറ്റി എഴുപത്തി ആറ്, യഥാർത്ഥ മനുഷ്യപ്രകൃതിയുടെ ആദാനത്തിലൂടെ വചനം മാംസം ധരിച്ചത് മൂലം ക്രിസ്തുവിന്റെ ശരീരം പരിധികൾക്ക് വിധേയമായിരുന്നു. ഇത് ലാറ്ററിൻ. യഥാർത്ഥ മനുഷ്യപ്രകൃതിയുടെ ആദാനത്തിലൂടെ വചനം മാംസം ധരിച്ചത് മൂലം ക്രിസ്തുവിന്റെ ശരീരം പരിധികൾക്ക് വിധേയമായിരുന്നു. അതിനാൽ യേശുവിന്റെ മാനുഷിക ചിത്രീകരിക്കുക സാധ്യമാണ്. അത് വിശുദ്ധ ചിത്രങ്ങളിൽ കൂടി ആവിഷ്കരിക്കുന്നത് നിയമാനുസൃതമാണെന്ന് ഏഴാം സാർവത്രിക സൂനഹദോസിൽ സഭ പ്രഖ്യാപിച്ചു. കണ്ടോ, ഈ ഏഴാം സാർവത്രിക സൂനഹദോസ് ഉണ്ടായത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ്.
പ്രൊട്ടസ്റ്റാന്റിസം എല്ലാം ഉണ്ടായത് ആയിരത്തി അറുന്നൂറിലാണ്, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ശേഷമാണ്. അതിനു മുമ്പ് വരെ ഇതെല്ലാവരും ഈ ദേവാലയങ്ങളിൽ തിരുസ്വരൂപങ്ങൾ വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയിരുന്നു. പക്ഷേ പിന്നീട് പ്രൊട്ടസ്റ്റന്റുകാർ അതിനെതിര് പറയാൻ തുടങ്ങി. എന്നാൽ ഇത് സാർവത്രിക സൂനഹദോസിൽ തന്നെ പാസ്സായിട്ടുള്ളതാണ്. ഇനി അടുത്തത് നാനൂറ്റി എഴുപത്തി ഏഴിൽ പറയുന്നത്, അതുപോലെ തന്നെ സഭ എന്നും അംഗീകരിച്ചിട്ടുള്ള സത്യമാണിത്, തന്നിൽ തന്നെ നമുക്ക് ദൃശ്യനായി പ്രത്യക്ഷപ്പെട്ടു. തന്നിൽ തന്നെ അദൃശ്യനായ ദൈവം യേശുവിൻ്റെ ശരീരത്തിൽ നമുക്ക് ദൃശ്യനായി പ്രത്യക്ഷപ്പെട്ടു. വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ തനതായ സവിശേഷതകൾ ദൈവപുത്രന്റെ ദൈവിക വ്യക്തിത്വത്തെ സ്പഷ്ടമാക്കുന്നു. തൻ്റെ മാനുഷിക ശരീരഘടനകളെ അവിടുന്ന് സ്വന്തമാക്കിയതിനാൽ അവ വിശുദ്ധ ചിത്രത്തിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അവയെ വണങ്ങാവുന്നതാണ്. Praise the Lord. ഒന്നുകൂടി വായിക്കാം. വാസ്തവത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ തനതായ സവിശേഷതകൾ ദൈവപുത്രന്റെ ദൈവിക വ്യക്തിത്വത്തെ സ്പഷ്ടമാക്കുന്നു. തൻ്റെ മാനുഷിക ശരീരഘടനകളെ അവിടുന്ന് സ്വന്തമാക്കിയതിനാൽ അവ വിശുദ്ധ ചിത്രത്തിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അവയെ വണങ്ങാവുന്നതാണ്. എന്തെന്നാൽ വിശുദ്ധ ചിത്രത്തെ വണങ്ങുന്ന വിശ്വാസി അതിൽ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ തന്നെയാണ് വണങ്ങുന്നത്. അപ്പോൾ ഇതാണ് ഈ തിരു സ്വരൂപങ്ങളെ വണങ്ങുന്നതിനെ കുറിച്ചുള്ള സഭയുടെ പ്രബോധനം. തുടർന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒമ്പതിലേക്ക് പോവുകയാണ് നമ്മൾ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒമ്പത് തിരുസ്വരൂപ ആരാ തിരുസ്വരൂപ ആരാധനക്രമത്തിലെ പ്രതീക ചിത്രം പ്രധാനമായും ക്രിസ്തുവിനെ പ്രദാനം ചെയ്യുന്നു. തിരുസ്വരൂപ ആരാധനക്രമത്തിലെ പ്രതീക ചിത്രം പ്രധാനമായും ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നു. അദൃശ്യനും അഗ്രാഹ്യനുമായ ദൈവത്തെ ചിത്രീകരിക്കാൻ അതിന് കഴിവില്ല. എന്നാൽ ദൈവപുത്രന്റെ മനുഷ്യാവതാരം പ്രതീക രൂപങ്ങളുടെ ഒരു പുതിയ പദ്ധതിയിലേക്ക് തുടക്കം കുറിച്ചു. ശരീരമോ മുഖമോ ഇല്ലാത്ത ദൈവം. തുടർന്ന് വിശുദ്ധ ജോൺ ഡമാസീനിന്റെ പ്രബോധനമാണ്. ശരീരമോ മുഖമോ ഇല്ലാത്ത ദൈവം ഒരു പ്രതീക രൂപത്തിൽ ചിത്രീകരിക്കപ്പെടാൻ മുൻപോട്ടും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടുന്ന് തന്നെ തന്നെ ശരീരത്തിൽ ദൃശ്യനാക്കുകയും മനുഷ്യരോടുകൂടെ വസിക്കുകയും ചെയ്യുകയാൽ ദൈവത്തെ സംബന്ധിച്ച് ഞാൻ കണ്ടതിൻ്റെ ഒരു രൂപം നിർമ്മിക്കാനും കർത്താവിൻ്റെ മഹത്വത്തെപ്പറ്റി അവിടുത്തെ അന്യവൃതമായ മുഖത്തെപ്പറ്റി ധ്യാനിക്കാനും നമുക്ക് കഴിയും നമുക്ക് കഴിയും. ജോൺ ഡമാസിൻ. ശരീരമോ മുഖമോ ഇല്ലാത്ത ദൈവം ഒരു പ്രതീക രൂപത്താലും ചിത്രീകരിക്കപ്പെടാൻ മുൻപ് ഒട്ടും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടുന്ന് തന്നെ തന്നെ ശരീരത്തിൽ ദൃശ്യനാക്കുകയും മനുഷ്യരോടുകൂടെ വസിക്കുകയും ചെയ്താൽ ചെയ്യുകയാൽ ശരീരത്തിൽ തന്നെ തന്നെ ദൃശ്യനാക്കുകയും മനുഷ്യരോടുകൂടെ വസിക്കുകയും ചെയ്യുകയാൽ ദൈവത്തെ സംബന്ധിച്ച് ഞാൻ കണ്ടതിൻ്റെ രൂപം നിർമ്മിക്കാനും കർത്താവിൻ്റെ മഹത്വത്തെപ്പറ്റി അവിടുത്തെ അനാവൃതമായ മുഖത്തെപ്പറ്റി ധ്യാനിക്കാനും നമുക്ക് കഴിയും. Praise the Lord. ഇനി ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പതും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ടും നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പതും മുതൽ മുപ്പത്തിരണ്ട് വരെ. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്.
നീ ഒന്നിൻ്റെയും പ്രതിമ നിർമ്മിക്കരുത്. അപ്പൊ ഈ വാക്ക് ഉദ്ദേശിച്ചുകൊണ്ടാണ് പലരും ഈ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നതിനെതിരെ നിൽക്കുന്നത്. എന്നാൽ എന്താണ് അതിനെക്കുറിച്ചുള്ള സഭാ പ്രബോധനം എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ദൈവത്തെ ഏതെങ്കിലും തരത്തിൽ മനുഷ്യകരം ഉപയോഗിച്ച് ചിത്രീകരിക്കുന്നതിനെ സംബന്ധിച്ച നിരോധനം ദൈവിക കൽപ്പനയിലുണ്ട്. നിയമാവർത്തന പുസ്തകം വിശദീകരിക്കുന്നു. ഹെറോബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്നും കർത്താവ് നിന്നോട് സംസാരിച്ച ദിവസം നിങ്ങളൊരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കണമെന്ന് തന്നെ തന്നെ ഇസ്രായേലിന് വെളി അശുദ്ധരാക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. പരമമായും സർവാതിശായിയായ ഒരു ദൈവമാണ് തന്നെ തന്നെ ഇസ്രായേലിന് വെളിപ്പെടുത്തിയത്. അവിടുന്ന് എല്ലാമാണ്. എന്നാൽ അതേസമയം അവിടുന്ന് തൻ്റെ സകല സൃഷ്ടികളെക്കാളും വലിയവനുമാണ്. അവിടുന്ന് സകലത്തിൻ്റെയും കർത്താവാണ്. അതാണ് കരുത്. അപ്പൊ പരമമായും സർവാതിശായിയായ ദൈവമാണ് തന്നെ തന്നെ ഇസ്രായേലിന് വെളിപ്പെടുത്തിയത്. അവിടുന്ന് എല്ലാമാണ്. എന്നാൽ അതേസമയം അവിടുന്ന് തൻ്റെ സകല സൃഷ്ടികളെയും കാളും വലിയവനും വലിയവനുമാണ്. സോറി, അവിടുന്ന് സകലത്തിൻ്റെയും കർത്താവാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്. എങ്കിലും ദൈവം പഴയ നിയമത്തിൽ തന്നെ മനുഷ്യാവതാരം ചെയ്ത വചനത്താലുള്ള രക്ഷയെ പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്ന വിരൂപങ്ങൾ നിർമ്മിക്കാൻ കൽപ്പിക്കുകയോ അനുവദിക്കുകയോ ചെയ്തു. അങ്ങനെയാണ് പിച്ചള സർപ്പവും സാക്ഷ്യപേടകവും കെരൂബുകളും നിർമ്മിക്കപ്പെട്ടത്. ഇനി വീണ്ടും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് ഏഴാം സാർവത്രിക സൂനഹദോസ് നിഖ്യായിൽ സമ്മേളിച്ചപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ഏഴ് മനുഷ്യാവതാരം ചെയ്ത വചനത്തിന്റെ രഹസ്യത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രതിമാ ഭജ്ഞകൾക്ക് എതിരെ സ്വരൂപങ്ങളുടെ ക്രിസ്തുവിൻ്റേത് മാത്രമല്ല മാതാവിൻ്റെയും മാലാഖമാരുടെയും എല്ലാ വിശുദ്ധരുടെയും സ്വരൂപങ്ങളുടെ വണക്കത്തെ ന്യായീകരിച്ചു. ദൈവപുത്രൻ മനുഷ്യനായി തീർന്നുകൊണ്ട് സ്വരൂപങ്ങളുടെ ഒരു പുതിയ പദ്ധതിയിൽ തുടക്കം കുറിച്ചു. ആയിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്വരൂപങ്ങൾക്ക് നൽകുന്ന ക്രൈസ്തവ വണക്കം വിഗ്രഹങ്ങളെ നിരോധിക്കുന്ന പ്രഥമ കൽപ്പനയ്ക്ക് വിരുദ്ധമല്ല. തീർച്ചയായും ഒരു സ്വരൂപ സ്വരൂപത്തിന് നൽകപ്പെടുന്ന വണക്കം അതിൻ്റെ ആദ്യ രൂപത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരു സ്വരൂപത്തെ വണങ്ങുന്നവർ അതിൽ ചിത്രീകരിക്കപ്പെട്ട വ്യക്തിയെ വണങ്ങുന്നു. തിരുസ്വരൂപങ്ങൾക്ക് നൽകുന്ന ബഹുമാനം ആദരവാർന്ന വണക്കമാണ്. ദൈവത്തിന് മാത്രം അർഹമായ ആരാധനയല്ല. ഒരിക്കൽ കൂടി, തിരുസ്വരൂപങ്ങൾക്ക് നൽകുന്ന ബഹുമാനം ആദരവാർന്ന വണക്കമാണ്, ദൈവത്തിന് മാത്രം അർഹമായ ആരാധനയല്ല. മതപരമായ ആരാധനാ സ്വരൂപങ്ങളെ തന്നെ കേവലം വസ്തുക്കളായി പരിഗണിച്ചുകൊണ്ട് അവയെ തന്നെ ലക്ഷ്യം വെക്കുന്നില്ല. പിന്നെയോ മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിങ്കിലേക്ക് നമ്മെ നയിക്കുന്ന സ്വരൂപങ്ങൾ എന്ന നിലയിലാണ്. സ്വരൂപത്തിലേക്കുള്ള നീക്കം ദൈവത്തിലേക്ക് നമ്മെ നയിക്കുന്ന സ്വരൂപങ്ങൾ എന്ന നിലയിലാണ്. സ്വരൂപത്തിലേക്കുള്ള നീക്കം ഒരു സ്വരൂപമെന്ന നിലയിൽ അതിൽ തന്നെ അവസാനിക്കുന്നില്ല. പിന്നെയോ അത് അവരുടെ സ്വരൂപമാണോ, അതാരുടെ സ്വരൂപമാണോ ആ വ്യക്തിയിൽ ചെന്നെത്തുന്നു. Praise the Lord. അപ്പോ ഇത്രയും നമ്മൾ മനസ്സിലാക്കാം. ഇത് തൽക്കാലം നമുക്കിവിടെ നിർത്താം. നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഈശോയെ നന്ദി. Praise the Lord. അടുത്ത നമ്മുടെ ഈ ഇന്നത്തെ പ്രവചനം നമുക്കൊന്ന് കേൾക്കാം. ഇന്നത്തെ പ്രവചനം വായിക്കാൻ പോവുകയാണ്. Thank you Princy. പ്രവചനം: എൻ്റെ വാത്സല്യ ഭാജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അഭിഷേകം അതിശക്തമാണ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള അഭിഷേകം അതിശക്തമാണെന്ന് മാത്രമല്ല, അതിന് നിരവധി പാളികളുണ്ട്.
നിരവധി നീർച്ചാലുകളുണ്ട്. ഞാനിതാ നിങ്ങളിൽ തുറക്കുന്നു. എൻ്റെ പ്രകൃതിയെ പ്രകൃത്യാതീത ശക്തിയുടെ അഭിഷേകത്തിൻ്റെ പുത്തൻ വരദാനങ്ങൾ ഞാനിതാ നിങ്ങളിൽ തുറക്കുന്നു. ഈ കാലഘട്ടത്തിലെ എല്ലാ അന്ധകാരത്തെയും എതിരിടാൻ തക്ക പുതിയ ശക്തിവരങ്ങൾ ഞാനിതാ തുറക്കുന്നു. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ നിങ്ങളെ വിളിക്കുകയും നിങ്ങളെ നിയോഗിക്കുകയും നിങ്ങളെ അഭിഷേകം ചെയ്യുകയും ചെയ്തിരിക്കുമ്പോൾ നിങ്ങളിൽ ഞാൻ നൽകിയിട്ടുള്ള അത്ഭുത സിദ്ധികൾ ഇനിയും നിങ്ങൾ മുഴുവനും കണ്ടെത്തിയിട്ടില്ല. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്കത് തുറന്നു കിട്ടും. ഇതാ ഇന്ന് ഞാൻ